Chicking Value Plus Card. Just pay Rs 2,999 and get food worth Rs 4000.
എവിടെ കൊണ്ട് വെച്ചായിരുന്നു? അതിന് ഉത്തരവാദിത്വം
ആർക്ക് ഉത്തരവാദിത്തം ഉണ്ടോന്നാണ് ചോദിച്ചത്?
എനിക്ക് തന്നെ.
ആ ഉത്തരവാദിത്തമുള്ളത് നല്ലതാ.
പിന്നെ
ആ ഉത്തരവാദിത്തമുള്ളത് നല്ലതാണ്.
ഇപ്പൊ എന്തിനു വിഷയം?
എനിക്കറിയാൻ പാടില്ല. എടാ, എന്റെ ഒരു കാസറോള് കാണുന്നില്ലടാ വീട്ടില്.
ആ വീട്ടിൽ കാസർഗോഡ് കാണുന്നില്ലെങ്കിൽ ഇവിടുത്തെ അടുക്കള കിടന്ന് തപ്പണ എന്തിനു വെച്ചേ?
എടാ, വീട്ടിൽ മൊത്തം അരിച്ച് പറക്കി, നീ ഇവിടെ കൂടെ തപ്പണം.
താനല്ലേ അടിച്ചു പറക്കിയത്, അത് അവിടെ തന്നെ കാണും, പോയി തപ്പ് പോ.
രണ്ടാഴ്ച മുന്നേ ഞാനൊരു ചിക്കൻ പൊട്ടിച്ചിരിച്ചാൻ കൊണ്ട് വന്നായിരുന്നു,
ചിക്കൻ പൊട്ടിച്ചിരിച്ച
പൊട്ടിത്തെറിച്ചത്. എന്നിട്ട് അത് തിരിച്ച് കൊണ്ടുപോയോ? കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി.
കൊണ്ടുപോയില്ല,
കൊണ്ടുപോയാ കൊണ്ടുപോയില്ലെന്ന് പോലും അറിഞ്ഞൂടെ, എന്നിട്ടാണ് അവിടെ കിടന്ന് തപ്പണത്.
കൊണ്ടുപോയില്ലേ?
ബോധമില്ലാത്തതിനൊക്കെ കൊണ്ട്.
അല്ല, ഇപ്പൊ എടുത്ത് വെക്കാം.
മാറി മാറിങ്ങോട്ട് കിച്ചണിൽ കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന്. പക്ഷേ ഒന്നാമത്തെ നടുവയ്യ, അതിനിടക്ക് എന്നിട്ടാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ഞാൻ എടുത്ത് വെച്ചോളാം.
എന്താ ഇവിടെ ചർച്ച?
നീലമ്മ, എന്റെ ഒരു കാസറോള് കാണുന്നില്ല.
കാസറോളോ?
ആ
ഒരു ചുവന്ന അടുപ്പളാണോ?
നീലമ്മ കണ്ടിരുന്നാ?
ആ, അതിവിടെ ഇരിക്കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് പടവലത്തെയാണെന്ന്.
എൻ്റെ അമ്മേ, ഇപ്പഴാ സമാധാനമായത്. നീലമ്മ, അത് മമ്മിയുടെ ഏതോ ആന്റി കൊടുത്ത കാസറോളാ. അത് കൊടുക്കാത്തതിന് എനിക്ക് ഇവിടെ സമാധാനം തരത്തില്ല. അതില്ലാതെ വീട്ടിൽ കയറില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
ആണോ?
ആ, അത് കൈയടങ്ങി തന്നേര്.
ഇപ്പൊ ഇവിടെ ഇല്ലത്.
അതവിടെ പോയി.
അത് അപ്പുറത്തെ വനജ അവരെ കെട്ടിയവൻ്റെ വീട്ടിൽ പോയേക്കണം. അപ്പൊ അവളുടെ അച്ഛനും അമ്മയും തനിച്ചാണല്ലോ വീട്ടിൽ. അപ്പൊ ഇന്നലെ രാത്രി ഫുഡ് ഇവിടെ നിന്നാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പൊ ഞാൻ അതിനകത്ത് വെച്ചങ്ങ് കൊണ്ടുപോയി കൊടുത്ത്.
വേറെ ഒരു പാത്രം നീലമ്മയ്ക്ക് വേണ്ടില്ല അത് കൊടുക്കാൻ.
ഞാൻ നോക്കിയപ്പോൾ അതാണ് ഇവിടെ ഫ്രണ്ടിൽ കിടന്നത്. അപ്പൊ അതിൽ തന്നെ കൊടുത്ത്. അതാകുമ്പോൾ ചൂട് പോവില്ലല്ലോ.
എന്നാ അപ്പം നമുക്ക് എടുത്ത് കൊടുത്തിട്ട് വരാം.
ആ, അത് മോശമല്ലേ? ഈ കൊടുത്തോടനെ ചെന്ന് മേടിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും? അത് ഞാൻ മേടിച്ചെന്നോളാം.
ഉറപ്പാണോ?
പിന്നെ അല്ലാണ്ട് ഒരു പാത്രത്തിൻ്റെ കാര്യമല്ലേ ഉള്ളൂ.
ഉറപ്പല്ലേ?
ആ, ഉറപ്പന്നേ.
അത് കൊണ്ട് കൊടുത്തില്ലേ മമ്മ എന്നെ വീട്ടിൽ കയറ്റൂല.
ഓ, മമ്മി വീട്ടിൽ കയറ്റില്ലെന്നില്ലല്ലോ, തല്ലി കൊല്ലിയൊന്നുമില്ലല്ലോ.
ചിലപ്പോ കൊല്ലും അമ്മയുടെ.
ആ, അത് കുഴപ്പമില്ല, നന്നായി. അത് കൊച്ചാ മേടിച്ചു തരാം, പോ അവിടെ നിന്ന്.
ഞാൻ നീലമ്മ വിശ്വസിച്ച് പോവാ.
ശ്ശോ, എന്റെ പൊന്നു, ഒരു പാത്രത്തിനാണ് ഇത്രയും. എന്ത് എന്ത് നിൽക്കണ ഇവിടെ?
അടുക്കള എന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ വന്നതാണ്.
എന്ത് ശബ്ദം ഉണ്ടായിരുന്നു?
ദിയ ചേച്ചി കണ്ട കടച്ചാണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഇങ്ങനെ തട്ടി.
കയറിയതിൻ്റെ ഇവിടെ കാണുന്നുണ്ട് അടുക്കളയിൽ. ആ കൊച്ചിട്ട് പറ, മേലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട് ഇതൊന്നും ഒന്നാമത്തേത് എല്ലാം ഇളകിയിരിക്കണേണ്. എല്ലാം കൂടി ഒന്ന് തൊട്ടാ മതി, താഴെ വീഴും.
ആ കാര്യം ഞാൻ ഏറ്റ് ബാ പറ നോക്കി പറഞ്ഞിട്ട് വരാം.
ഇതാര് പരിചയമില്ലാത്ത നമ്പര്?
ഹലോ, അതെ ബാലചന്ദ്രൻ തമ്പിയാണ്. ആ, ഞാൻ സൈറ്റിൽ പോയിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരണ വഴിയല്ലേ, അപ്പോഴേ വിളിച്ചത്. ആരാണ് ആരാണ് ചോദിച്ചത്? പരിചയമില്ലാത്ത നമ്പർ ഇട്ടിട്ടില്ല, ആരാണ് ചോദിച്ചത്? അപ്പോൾ പറയണ്ടേ, പേര് പറയണ്ടേ? ഊഹിച്ചെടുത്തോളാനോ? അതങ്ങനെ ഊഹിക്കണേ? അല്ല, എനിക്ക് ഇവിടെ ശബ്ദം അങ്ങോട്ട് ക്ലിയർ ആവില്ല. എന്നാ പരിചയമുണ്ട് താനും. അതാണ് ഞാൻ പറയട്ടെ. നെയ്യാറ്റിൻകര ശാന്തി ചേച്ചിയുടെ മോള് സൗമ്യല്ലേ? സൗമ്യ കളിക്കല്ലേ അല്ലേ? പിന്നെ ആരത്? പടവലത്തെ നീനുവിൻ്റെ വീടിൻ്റെ അടുത്ത് ആ തയ്യക്കാരി ചേച്ചിയുടെ മോളല്ലേ സുമം? ആ സുമം കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സംസാരിച്ചില്ലേ? ഇത് എനിക്ക് പിന്നെ ഞാൻ മറക്കും അല്ലേ? പിന്നെ ആരത്? ഓ പിടികിട്ടി. ഹലോ, ശേഖരങ്ങളുടെ മോളല്ലേ? സ്റ്റെല്ല. പിന്നെ സ്റ്റെല്ല പറ, പറ്റിക്കല്ല മനുഷ്യൻ അല്ലേ? ഹലോ, പിന്നെ ആര്? ആ ശ്ശേ. ഹലോ, വീട് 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 ഹലോ. ശ്ശേ. ചുമ്മാ വിളിച്ച് കളിപ്പിക്കുന്ന ആരാണ് പരിചയമുള്ള?
എന്താണ് ബാലുച്ച നടറോഡിൽ നിന്നൊരു ഫോൺ വിളി?
അല്ല, റോഡിൽ നിന്ന് വന്നോണ്ടിരുന്നപ്പോഴാണ് ഫോൺ വന്നത്. അപ്പൊ പിന്നെ നട റോഡിൽ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
ആരാ ആരാ?
എൻ്റെ പഴയൊരു കാമുകി.
ചുമ്മാ കാമുകിയാ?
ആ എന്ത് കാമുകി? എന്ത് പാടില്ല എനിക്ക്
എന്ത് വിളിച്ചത്?
വിളിച്ചത്. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. അവള് വേറെ കല്യാണം കഴിഞ്ഞ് കൊച്ചൊക്കെ ആയി. അവളെ മൂത്ത മോൻ എൻ്റെ വേറെ ഇട്ടേക്കണത്. അപ്പം അവൻ എന്തോ ഒരു കുസൃത്തരം ഇപ്പം കാണിച്ച്. അപ്പോഴാണ് എന്നെ ഓർമ്മ വന്നത്. അപ്പം എന്നെ വിളിച്ച്
ബാലുച്ചന്റെ കാമുകിയാണ് മോനാവാൻ സാധ്യത, കൊച്ചുമോനായിരിക്കും അല്ലേ?
നീ പോണം പണി കണ്ടുമ്പോ പോ കണ്ടു.
ഞാൻ പൊക്കോളാം, ഞാൻ പോലല്ല ബാക്കി സല്ലപിക്കാൻ പറ്റൂ.
ശല്യ, രാവിലെ സൈറ്റിൽ കിടന്ന് വെയിലത്ത് അറിഞ്ഞാ മുറിഞ്ഞാ പണിയെടുത്ത് തല വെട്ടിപ്പൊളാണ് പറഞ്ഞത്. നീ പോകോട്ട്.
ഞാൻ എന്തേലും പറഞ്ഞാ? എന്റെ ബാലുച്ച നമ്മളൊക്കെ ഒരു തൂവൽ പക്ഷിയല്ലേ, എനിക്ക് ആ വൈബ് മനസ്സിലാവും.
പക്ഷി പോ ചെല്ല്. ആ എന്നാലും ഇത് ആര്? അത് തന്നെ ഞാൻ കളിക്കണം. എന്നാലും ഇത് ആര്? വീഡിയോ കോൾ വിളിച്ചില്ലായിരുന്നു. അപ്പോൾ മോൻ കാണാമായിരുന്നല്ലോ.
എന്ത് ഭയങ്കര സന്തോഷം ചിരിച്ചോണ്ട് വരുന്നു.
അത് ബാലച്ചൻ്റെ ഓരോ കാര്യം ആലോചിച്ച് ചിരിച്ചതാ.
എന്ത് ബാലുവിനെന്ത് പറ്റി?
പപ്പ, പപ്പയുടെ ഭാവി പരിപാടി എന്ത്? പപ്പ ഇനി എന്തിനു വേണ്ടി ജീവിക്കുന്നേ?
ബിസിനസ് കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനുള്ളിലേക്ക് കൊണ്ടുപോവുക, പിന്നെ ബിസിനസ്സിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, ഹൈറ്റ്സിലേക്ക് കൊണ്ടുപോവുക.
ഇതാണ് പപ്പയും ബാലോച്ചനും തമ്മിലുള്ള വ്യത്യാസം.
അതെന്ത്?
ബാലോച്ചൻ ജീവിക്കുന്നത് പ്രണയിക്കാൻ വേണ്ടിട്ടാ. പപ്പ കണ്ടുപിടിക്കും പപ്പ.
അതിനെന്ത് കണ്ടുപിടിക്കാൻ? നീലുവും ബാലും ലവ് മാരേജ് ആയിരുന്നു. അവരുടെ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഇപ്പോഴും ഉണ്ടാവും, അതങ്ങനെ അതേ ഇൻറ്റൻസിറ്റിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാവും.
അതിന് നീലമ്മ ആര് പറഞ്ഞു?
പിന്നെ ആര്?
അതെനിക്കറിയത്തില്ല, ആരോടോ ഫോണിൽ സല്ലപിക്കുന്ന കേട്ട്.
ശ്ശേ, ആ ബാലു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല.
ശാന്തെന്ന് ഞാൻ നോക്കിയപ്പോ കാലുകൊണ്ട് തറയിൽ തളൊക്കെ വരച്ചിട്ട് ടാറൊക്കെ ഇളക്കി കളയുന്നു.
അയ്യേ, നീ വെറുതെ കള്ളം പറയാതെ കേട്ടാ.
ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിൽ ആരെങ്കിലും കള്ളം പറയൂ?
ദിയാ,
ആ മമ്മി വരുന്നുണ്ട് കേട്ടോ.
ആ അപ്പോ ട്രാഫിക് ബ്ലോക്ക് അങ്ങനെയാണ് മാറിയതല്ലേ?
ആ അവസാനം ട്രാഫിക് പോലീസ് വന്നിട്ട് ആ വണ്ടി എടുത്ത് മാറ്റിയിട്ടാണ് ബ്ലോക്ക് മാറിയത്.
ശ്ശേ.
ട്രാഫിക് ബ്ലോക്കോ? എവിടെ വണ്ടി ബ്ലോക്ക് മാറ്റി?
വാഴക്കാല ജംഗ്ഷൻ മമ്മി.
എന്ത് പറ്റി മോനെ?
ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു.
ആണോ? അല്ല, അത് അവിടെ വാഴക്കാല ജംഗ്ഷനല്ലേ ആക്സിഡന്റ് ഉണ്ടായത്? നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യുന്നേ.
പപ്പയെ കണ്ടപ്പോ പറയാൻ പാടില്ലേ?
ആ
പറഞ്ഞോ, ആര് പറഞ്ഞു വേണ്ടെന്ന്? ആകെ ഇവിടെ നിൽക്കട്ടെ. എടി, എനിക്ക് കാസറോൾ എവിടെ?
ആ അത് പറയാൻ മറന്നു, അത് നീലമ്മേടലുണ്ട്.
എന്നത് കൊണ്ടുവരാഞ്ഞേന്ന്.
അത് ചെറിയൊരു ഓട്ടം പോയേക്കുവാ, നാളെ കിട്ടും, നാളെ കൊണ്ടുതരാം.
ഓ, കാസറോൾ ചോദിക്കുമ്പോ ഓട്ടം പോയിരിക്കണം. റാം, ഞാൻ അപ്പോഴും നിങ്ങളോട് പറഞ്ഞതാ, ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം ആർക്കും കൊടുക്കരുത്. അതിന് അവിടെ പോയി അവിടെ നിന്ന് എവിടെയൊക്കെ പോയിട്ടാണ് തിരിച്ച് വരിക? വരുമോന്ന് ആർക്കറിയാം?
എന്താ മമ്മി, ഒരു കാസറോളല്ലേ, സ്വർണ്ണമൊന്നുമല്ലല്ലോ, അത് കൊണ്ടുതരാം.
ആ ആ അതാണ് 2 കിലോ സ്വർണം പോയതിന് മമ്മിക്ക് കുഴപ്പമില്ല. പക്ഷെ ആ കാസറോൾ,
സത്യം റാമിനറിയാം, സ്വർണം പോയി എനിക്ക് വിഷമമില്ല. പക്ഷെ ആ കാസറോള് പാവം എൻ്റെ ആന്റി, എനിക്ക്
അയ്യോ വേണ്ട വേണ്ട, എനിക്കിനി പഴംപുരാണം കേൾക്കാൻ വയ്യ, ഞാൻ കൊണ്ടുതരാം നാളെ.
അവർക്ക് പഴംപുരാണ് കേൾക്കാൻ വയ്യ, കാസറോള് കൊണ്ടുവരാനും വയ്യ. മര്യാദക്ക് കൊണ്ടുവന്നോളാം, ഇല്ലെങ്കിൽ ഹൈ ഈ ഹൈ മാരാണ് നീ അറിയും, നീ മാത്രമല്ല എന്റെ പപ്പ അറിയും.
നീ കാസറോൾ കൊണ്ടുപോയി ഞാൻ അറിയുന്ന എന്ത് വൈക്ക്
മമ്മിക്ക് ഭ്രാന്ത്.
ഭ്രാന്ത് നിനക്കാടി.
ഇത് എവിടുന്നൊക്കെ കേൾക്കുന്നു?
ചെവി.
ആ പിന്നെ അവർ തന്നെ. ശ്ശേ. ഹലോ, ആ ആ ഞാനിപ്പോ വീട്ടിൽ എത്തിയല്ലേ ഉള്ളൂ. റോഡിൽ നിന്നല്ലേ സംസാരിച്ചത്, വീട് തൊട്ടടുത്തല്ലേ. ആ ജോലിയെല്ലാം കഴിഞ്ഞു. ഓ അതെ, നിങ്ങൾ ആരാണ്? ഏ, ഓർത്തെടുത്ത് പറയാനാ? ശ്ശേ, ഇത് നിങ്ങളിട്ട് കളിപ്പിക്കണ എന്നെ. കുട്ടി കുട്ടി സത്യം പറ, എന്നോട് പഠിച്ച ആരെങ്കിലും ആണോ? ഏ, ഹലോ ഹലോ, ശ്ശേ, എന്ത് പറയാൻ.
ബാലുവേ,
ആ
രാവിലെ തൊട്ടേ ഫോണിലാണല്ലോ. ഈയിടെയായിട്ട് ഭയങ്കര ഫോൺ ചെയ്യലാണേ.
ആ, അത് ബാങ്കിൽ നിന്ന് വിളിച്ചത്.
ബാങ്കിൽ നിന്നാ? എന്ത്?
ഇവിടുത്തെ ചെറിയ ചെറിയ ബാങ്കുകളില്ലേ, അക്കൗണ്ട് തുടങ്ങണുണ്ടോ, ക്രെഡിറ്റ് കാർഡ് വേണോ എന്ന് പറഞ്ഞ് ചുമ്മാ വെറുതെ വിളിച്ച് ശല്യം ചെയ്യണേ.
ഏതാണ് ഇത്രയും ഗതികെട്ട ബാങ്ക്?
എടീ, നിനക്ക് തന്നെ വിലയില്ലാവുള്ളൂ, ബാങ്കുകാർക്ക് നല്ല വിലയുണ്ട്. കമ്പനിയുടെ ട്രാൻസാക്ഷൻ മൊത്തം നടക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ കൂടെയാണ് കേട്ടാ.
അല്ല, അപ്പൊ അച്ഛൻ ഈ സൂപ്പർവൈസിങ് പണി പോയി കഴിഞ്ഞാൽ ബാങ്കുകാരുടെ വിലയും പോവൂ.
കരുനാക്ക് വിളിച്ചെന്ന് പറയടാ. ആ,
അച്ഛാ, അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ?
എന്തോ
അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ?
ഫോണാ? ഫോണൊന്നും തരൂല.
എനിക്ക് കാർട്ടൂൺ കാണാനാ.
കാർട്ടൂൺ ഫോണില്ല, ഫോൺ തരാൻ പാടില്ല അങ്ങനെ. ഫോണില്ലെന്ന് പറയില്ലേ പിന്നെന്ത്?
അല്ലൊക്കെ കൊടുക്കാറുണ്ടല്ലോ ബാങ്ക്. അല്ല കൊച്ചിന് ഫോണ്
ആ, ഇപ്പൊ കൊടുക്കണില്ല, അത്രല്ലേ ഉള്ളൂ. ഓ, ഫോൺ വിളിച്ചോ ശീലം, ഇനി അത് വേണ്ടട്ടാ.
പാറു, നീ വെറുതെ അച്ഛനടുത്ത് നടന്ന് കെഞ്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ദേ എൻ്റെ ഫോൺ തരാം. എന്നാ.
ആ, നിന്റെ ഫോൺ കൊടു.
അവിടെ തന്നെ വെച്ചോ, പൂത്തി വെച്ചോ ഫോൺ.
ഓ, ഇതേ ഫോണെന്ന് പറഞ്ഞാലേ ഒരാളുടെ സ്വകാര്യതയാണ് കേട്ടാ.
ആർക്കും കൊടുക്കണ്ട, കെട്ടിപ്പിടിച്ചോ.
കുട്ടമ്പള നമ്മളെ പോ.
ആടേ ജാടാ ഇതിനെ ജാടാ അതോ തമ്പിയുടെ മോനെ.
ആ പിന്നെ ഫോൺ നീ എടുത്ത് നോക്ക് കളിക്ക്.
അല്ല പിന്നെ
ഫോൺ
ധൈര്യമ്മ ചുമ്മാ അടി ഉണ്ടാക്കിയിട്ട്
പിന്നെ ഏപ്പാക്കിയാലും കുട്ടമ്പിള്ളയുടെ മുട്ടം ഇങ്ങനെ അറിയില്ലേ? കുട്ടമ്പിള്ളയുടെ മോളായിട്ടല്ലേ ഇങ്ങനെ കിട്ട്. നിങ്ങൾ അന്നേരം ആദ്യമായിട്ടാണോ കുട്ടമ്പിള്ളയുടെ മോളെ? അല്ല പിന്നെ ഏപ്പോ നോക്കിയാലും കുട്ടമ്പിള്ളയുടെ മോളെ, കുട്ടമ്പിള്ളയുടെ മോളെ,
ഒന്ന് ഉറപ്പിക്കാൻ പറയുന്നില്ലമ്മ, പോവമ്മ ഒന്ന്.
മാധവൻ തമ്പിയുടെ മോൻ.
ആരായിരിക്കും? ഫോൺ നമ്പർ എഴുതിടാം. അതെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് അറിയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എനിക്ക് അങ്ങനത്തെ ആഗ്രഹമില്ല. കാരണം 55 വയസ്സായി. ഇതിനിടയിൽ എത്രയോ ആൾക്കാരടുത്ത് മിണ്ടിക്കണ്, ഇടപഴകിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളാരെന്ന് അറിയേണ്ട ആഗ്രഹമൊന്നും എനിക്കില്ല. ഞാനൊരു തത്വം പറഞ്ഞാണ്. ഓ, വല്ല ഫിലോസഫി ഒന്നും അടിച്ചല്ല. ഞാൻ ജീവിതത്തിലുള്ള എൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, എൻ്റെ കാഴ്ചപ്പാട്. ആ, ഓക്കെ. ആ ആ ആ.
കണ്ട, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
എന്തിരിക്കണ്? ഒരു ഫോൺ വിളിച്ചത്ര വലിയ പ്രശ്നം? ഫോൺ വിളിക്കാൻ പാടില്ലേ?
പപ്പ ആ വീട്ടിൽ അത്രേ സ്ഥലം ഉണ്ടായിട്ട് ബാലുവച്ചൻ എന്തിനാ മാവിൻ ചോട്ടി വന്നിരുന്ന് ഫോൺ വിളിക്കുന്നത്?
എന്റെ ദിയ, മാവിന്റെ ചോട്ടിൽ നല്ല തണലുണ്ട്, കാറ്റുണ്ട്, സമാധാനമായി ഫോൺ ചെയ്തോട്ട്. നിനക്കെന്താ ഇനി?
കാറ്റ് കൊള്ളാനൊന്നും അല്ല, ആരും കേൾക്കാതിരിക്കാനാണ് മാവിൻ ചോട്ടി വന്നിരിക്കുന്നത്. പപ്പയോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ബാലുവച്ചൻ കാമുകിയെ വിളിക്കുന്നുണ്ടെന്ന്?
ഇതെപ്പോ നടന്നു? നീ എന്താ എന്നോട് പറഞ്ഞേ?
അതെ, ഞങ്ങൾക്ക് രഹസ്യം സൂക്ഷിക്കാൻ അറിയാം. മമ്മയോടൊരു കാര്യം പറഞ്ഞ മമ്മി അത് മനസ്സിൽ നിൽക്കത്തില്ല, അതുകൊണ്ടാ.
നിങ്ങൾ എന്താ മനുഷ്യനോട് പറഞ്ഞേ?
ഇവള് വെറുതെ ഓരോന്ന് പറയുന്നത് സത്യമൊന്നുമല്ല. ഇവള് പറഞ്ഞത് കള്ളാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തില്ല.
എന്നാലും
എന്ത് എന്നാലും ഒന്നുമില്ല, ഇത് പച്ചക്കള്ളോ.
ഓ ഓ ഓ അതെ അതെ, നേരിട്ട് കണ്ടാ വിശ്വസിക്കുമല്ലോ.
എന്ത് കണ്ട?
നമ്മളിപ്പോ അങ്ങോട്ട് ചെല്ലുമ്പം ബാലുച്ച ഫോൺ കട്ട് ചെയ്താ അതിനർത്ഥം സംതിങ് ഫിഷി, ബാലുച്ചൻ is hiding something.
ആ പിന്നെ
ആ ബാ, കമോൺ.
അതെ, ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിത ദർശനങ്ങളെ പറ്റി.
ആ
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ആ ആ എന്തിനാ പറയാ?
ഫ്രണ്ട്സോ? ഞങ്ങളെങ്ങനെ ഫ്രണ്ട്സ് ആവുന്നു?
ഗസ്റ്റ് അല്ല, ഗസ്റ്റ് വന്നെന്നെ.
ഗസ്റ്റോ? ബാലച്ചൻ ഗസ്റ്റ് എന്ന് തന്നെ പറഞ്ഞത്. ഞങ്ങൾ എങ്ങനെ ഗസ്റ്റ് ആവുന്നു? നമ്മളൊരു ഫാമിലി അല്ലേ?
ആ ഗസ്റ്റായിട്ട് നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ജസ്റ്റ് വന്നു എന്ന് പറയായിരുന്നു. ഏ ചെവിയും കേട്ടോ ഈ കൊച്ചിന് കേട്ടോ.
അല്ല ബാലു, ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ നമ്മൾ വന്ന ഡിസ്റ്റർബൻസ് ആയെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട്.
ആ അങ്ങോട്ട് അങ്ങോട്ട് വന്നില്ലേ?
ആ
അല്ല, എന്നൊരു കാര്യം ചെയ്യാം, ബാലു സംസാരിക്കട്ടെ, എന്തോ അത്യാവശ്യമായിട്ടായിരിക്കും.
ആ അത്യാവശ്യം ഒന്നും അങ്ങനെയല്ല.
എന്നാലും സംസാരിച്ചു.
ആ ശരി ശരി.
ശരി, ഞങ്ങളൊന്ന് അകത്തേക്ക് പോവാം.
ആ
ഞങ്ങളൊന്ന് നീലുഅമ്മയെ കണ്ടിട്ട് വരാം.
ആ ഉണ്ട്.
Bye friend.
Okay.
കണ്ടാ ഫോൺ കട്ട് ചെയ്തില്ലേ?
ശേ, എന്നാലും ഞാൻ നീലുവിനെ കുറ്റം പറയുള്ളൂ. അതെ, ഈ ആണുങ്ങമ്മയുടെ സ്വഭാവേ, അവർ പലയിടത്ത് പോകുന്ന ആൾക്കാരല്ലേ. ചിലപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർ ശുദ്ധന്മാരായിരിക്കും. അവർ പോകുന്ന അവിടെ ഒന്നോ രണ്ടോ മതിയല്ലോ വശപിശക്. പിന്നെ എന്ത് സംഭവിക്കും? നമ്മുടെ കുടുംബകലഹം ഉണ്ടാവും അല്ലേ? അല്ലേ?
അമ്മ എന്തോ മമ്മി പറയുന്നേ? പാവം നീലുമ്മ. നീലുമ്മ എന്തോ ചെയ്യാനാ?
നീ എന്തോ നീ അറിഞ്ഞിട്ടാ? എടി, നിന്റെ പപ്പയെ ഞാൻ മോണിറ്റർ ചെയ്യണം നീ കാണാറില്ലേ? ആ, നിന്റെ പപ്പേന്റെ മോണിറ്ററിന്റെ പാസ്വേഡ് വരെ എൻ്റെ കയ്യിലാണ്.
എത്ര പാസ്വേഡ് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുവാ മമ്മി കാര്യം? പപ്പ ആവശ്യമുള്ളവരൊക്കെ വിളിക്കുകയും കാണുകയും പിന്നെ പുറത്തു പോയവരൊക്കെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്പൊ പറയാൻ പോണം, നിനക്കൂടി വെച്ചിട്ടുണ്ട്. നീലുവിനറിയാലോ റാമിനെ എത്ര സ്ട്രിക്റ്റ് ആയിട്ടാണ് ഞാൻ നോക്കുന്നത്. എന്നിട്ടും റാം എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന നീലു, ബാലുവിന്റെ അവസ്ഥ എന്തായിരിക്കും?
ബാലുവിന് ഞാനെന്തിനാ ഫ്രീഡം കൊടുക്കണേ? ബാലുവിൻ്റെ ഫ്രീഡം ബാലുവിൻ്റെ കയ്യിലല്ലേ. പിന്നെ ഹൈമ പറഞ്ഞത് ശരിയാണ്, ബാലു പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബാലു എവിടെയാണ് എവിടെയാണ് എന്ന് വിളിച്ച് ചോദിക്കാറില്ല. പിന്നെ കൂടെ ആരുണ്ട്, ഇപ്പം എവിടെയാണ് നിൽക്കണത്, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമില്ലേ.
അയ്യോ, തെറ്റുപറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി. അങ്ങനെ ചെയ്യരുത്, ഇത് ന്യൂ ജനറേഷൻ അല്ലേ. നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇവിടുന്ന് ആണുങ്ങന്മാർ പുറത്തു പോകുമ്പോൾ ഒന്ന് വിളിച്ചു നോക്കണം. എന്നിട്ട് ഫോൺ എടുത്തില്ല അപ്പം തന്നെ വീഡിയോ കോൾ ചെയ്തേക്കണം. അപ്പം നമുക്ക് അറിയാൻ പറ്റും സ്പോട്ട്, അവരെവിടെ നിൽക്കുന്നു, കൂടെ ആരൊക്കെയുണ്ട്, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റൂലേ? ഇതൊക്കെ ചെയ്യണ്ടേ?
ചുരുക്കത്തിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ CCTV ആണ്.
അങ്ങനെ ആണോന്നൊക്കെ ചോദിച്ചാ അങ്ങനെ വിചാരിക്കാം.
ഞാൻ അങ്ങനെ ഒരു ടൈപ്പല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് അവരുടെ പുറകെ നടന്ന് നമ്മൾ അവരെ ശല്യപ്പെടുത്തണേ? അവരവരുടെ കാര്യങ്ങൾ നോക്കട്ടെ. നമുക്കും ഉണ്ടാവുമല്ലോ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ചെയ്യാൻ. അത് മര്യാദക്ക് അങ്ങ് ചെയ്താൽ പോരെ.
അല്ല, ഞാൻ നീലുവിനോട് പറഞ്ഞു എന്നേ ഉള്ളൂ.
എന്നാ പോകാം.
അമ്മ, അച്ഛൻ്റെ ചാർജർ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ബേളം വെക്കും.
അച്ഛൻ്റെ ചാർജർ ആ മേശകത്ത് ഇരിപ്പുണ്ട്, എടുത്തു കൊടുക്ക്.
അമ്മയുടെ പവർ ബാങ്കും.
എന്തിന്?
അമ്മയുടെ പവർ ബാങ്ക് ഒന്ന്.
പവർ ബാങ്ക് ആ ഹാളിലുള്ള ടേബിളില്ലേ, അവിടെ ഇരിക്കുന്നുണ്ട്.
ശരി അമ്മ.
ആ ചാർജറും പവർ ബാങ്കും ഒക്കെ ഇനി വേണ്ടി വരും. ഫോണിൽ കുറെ ചാർജ് വേണ്ടതല്ലേ?
ഓ കൊച്ചു കൊച്ചിനെ കാര്യം നോക്ക്.
അമ്മയ്ക്ക് വല്ല ആവശ്യമുണ്ടോ ഇവിടെ ഒന്നെങ്കിലും ഉപയോഗിച്ച് ഇങ്ങോട്ട് വാ.
ഒരു മിനിറ്റ്. നീലു, അതെ, ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, ഒന്നും വിചാരിക്കരുത്.
പറഞ്ഞു.
അത് പിന്നെ എൻ്റെ കാസറോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് എവിടെയോ കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അത് പെട്ടെന്നൊന്ന് വീട്ടിലെത്തിക്കോ?
അതെ, കൊണ്ടുത്തരാം.
അയ്യോ, ഞാൻ കാസറോൾ ചോദിക്കാൻ വന്നല്ല.
അതെനിക്ക് മനസ്സിലായി.
വാ, നാണം കെടുത്താതെ വാ.
ആ, എന്നാ ഞാൻ പോട്ടെ. ബാലുവിന്റെ കാര്യം ശ്രദ്ധിക്കണേ, കാസറോളിന്റെ കാര്യം.
നട.
ശരി.
കുഴിപ്പളത്ത് പോയ ലജ്ജ ചേച്ചിയുടെ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ലല്ലോ അന്ന്.
അല്ല, ലക്ഷണം ഇല്ലല്ലോ.
ഇല്ല എടി വിവരവടി, ശ്ശെ, എന്റെ പൊന്നോ, എങ്ങോട്ടേലും പോട്ട്, കുറച്ച് ദിവസം അങ്ങനെ സമാനമായിട്ടിരിക്കട്ട് ചുമ്മാ.
ലജ്ജ ചേച്ചി ആട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
അയ്യോ വരാൻ കാത്തിരിക്കണേ, ഞാൻ ഫോൺ തരാം, വിളിച്ചങ്ങ് പറ.
ആ ആ അല്ല കുട്ടി, എനിക്ക് പറയാനുള്ളതേ, നമ്മൾ ചന്ദ്രനെ നോക്കിയാലേ ദൈവത്തിന്റെ ഭംഗി കാണാം, സൂര്യനെ നോക്കിയാൽ ദൈവത്തിന്റെ ശക്തി കാണാം, പിന്നെ കണ്ണാടി നോക്കിയാൽ ദൈവം സൃഷ്ടിച്ച മനോഹരമായ രൂപം കാണാം. നമ്മൾ ജീവിക്കുന്നതേ പ്രതീക്ഷകളിലാണ്. എനിക്ക് ഇന്നലെയുള്ള വിശ്വാസമില്ല, ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളിലാണ് എനിക്ക് വിശ്വാസവും താല്പര്യവും. ഒരു മിനിറ്റ്. ഡേയ്, എന്താ കഴിക്കണത്?
ഏ ഞങ്ങള് മറ്റേ ചുമ്മാ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നി
എന്തിനാ കഴിക്കണത്? ആ കയറി പോയിട്ടാ കിടന്ന്.
പോവാ. അച്ഛൻ അച്ഛൻ എന്ത് പറ്റി?
അപ്പാ
സംസാരിക്കാൻ വേണ്ടി ഈ വീടിന്റെ കോമ്പൗണ്ട് തികയുന്നില്ലയോ?
ഫോണിൽ കൂടെ സംസാരിക്കണം, അല്ലെങ്കിൽ ചെവളായി അടിച്ചു കേട്ടാ. പോടാ.
പോണു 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 പോതാ.
ഹലോ. ആ, ഞാൻ പറഞ്ഞില്ല, നശ്വരമായ ജീവിതത്തിൽ പല ഈ പ്രശ്നങ്ങളുണ്ടാവും, അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷെ നമ്മളൊന്നും കണക്കാക്കണ്ട. ജീവിതമാകുന്ന പറഞ്ഞാൽ ഒരു സാഗരമാണല്ലോ.
പാറേ എന്തരത് ഫോണിൽ സംസാരിക്കുമ്പോ ഭയങ്കര ഫിലോസഫി സാഹിത്യമൊക്കെ നമ്മുടെ അടുത്ത് വെറും തറ.
ചേട്ടൻ പറ, ചേട്ടൻ പറ, അച്ഛൻ കേക്കണ്ട.
എന്ത് നീ പറഞ്ഞാലും കാര്യമുണ്ട്, നമുക്ക് അകത്ത് കയറി പോവാം. നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്ക് മുഖ്യം.
അതെ, കാര്യമൊക്കെ ശരി തന്നെ. ഇപ്പൊ തന്നെ കുറെ നേരമായിട്ട് സംസാരിക്കണം എൻ്റെ അടുത്ത്, ഏകദേശം അരമണിക്കൂറായി. ഇത് തമാശ കാണിക്കണ? പേര് പറയാതെ. എനിക്ക് തമാശ ഒന്നും ഇഷ്ടമല്ല കേട്ടാ. ഞാനേ 5 മക്കളുടെ അച്ഛനാണ്. ആ, കുറച്ച് സീരിയസാ. ആ, പേര് പറ.
ആ.
സത്യത്തിൽ ഞാനിത് വലിയ കാര്യമായിട്ടൊന്നും അല്ല വിളിച്ചത്, ബാലുവിനെ ഒന്ന് കളിയാക്കാൻ വേണ്ടി വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്റെ കളിയൊക്കെ നീ. എടീ കുട്ടമ്പിള്ളേരെ മോളെ, നീ എവിടെയല്ലേ വിളിച്ചത്? അല്ല, നിന്റെ സൗണ്ട് എന്ത് വ്യത്യാസം?
അതൊരാപ്പാ.
ആക്കട്ടാപ്പ്.
അല്ല, ഈ ഫോണിലെ പുതിയൊരാപ്പാ.
എന്തിന്?
അതിങ്ങനെ നമുക്ക് ഒരാളെ ശബ്ദം മാറ്റി വിളിക്കും.
എടി എടി, വർഷം ഇത്രയും നാളല്ലേ നീ എന്നോട് കഴിയണത്? എന്ത് നീ എന്നെ വിളിച്ച് കളിയാക്കാണാ? എന്റെ സ്വാതന്ത്ര്യം മനസ്സിലായിട്ടില്ലേ? നീ എന്തിനാ നീ ആപ്പ് പോയിക്കുന്നത്?
ഇത് ഞാൻ ആപ്പ് വെച്ചൊന്നുമല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. എനിക്കങ്ങനെ നിങ്ങളെ സംശയമൊന്നുമില്ല. ഞാൻ ഒരു സംശയമുള്ള ഭാര്യയായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും.
ഇപ്പൊ പിന്നെ നീ കാണിച്ചെന്തടി?
ഇത് ഞാനല്ല, ഇത് ഓഫീസിൽ എല്ലാവരും ഈ ആപ്പ് വെച്ച് അവരെ ഭർത്താക്കന്മാരെയൊക്കെ പറ്റിച്ചായിരുന്നു. അപ്പോൾ സുഷ്മയൊക്കെ എന്നോട് പറഞ്ഞു ബാലുവിനെ അതേപോലെ ഞാൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എനിക്കങ്ങനെ സംശയമൊന്നുമില്ല, അങ്ങനത്തെ പരിപാടിക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ സുഷ്മയൊക്കെ പറഞ്ഞ് നിനക്ക് ബാലുവിനെ പേടിയാണ്, പേടിച്ചിട്ടാ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അവർ ബെറ്റ് വെക്കാൻ പറഞ്ഞു.
ബെറ്റ് വെച്ചാ? എന്നിട്ട് ജയിച്ചാ തോറ്റാ നീ?
ബെറ്റ് വെച്ചു. ബെറ്റ് വെച്ചപ്പോൾ ഞാൻ ജയിച്ചില്ലേ? നിങ്ങൾ ഭയങ്കര മാന്യനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അപ്പം തന്നെ എനിക്ക് 5 കുട്ടികളുണ്ട്, എൻ്റെ അടുത്ത് വിഷം കെട്ടരുതും എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പം ഞാൻ ജയിച്ചില്ലേ?
അപ്പൊ ഒരു കടുക് മണിയുടെ വ്യത്യാസത്തില് നമ്മളെ കുടുംബം രക്ഷപ്പെട്ടു. എടി, ഇങ്ങനെ വിളിച്ചപ്പോ ഞാൻ അവളുമായിട്ട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? എന്റെ ഭർത്താവ് പോയാ, 5 മക്കൾക്ക് തന്തേന്നല്ലായ, മരുമക്കൾക്ക് അമ്മായിയപ്പനില്ലാതെ ആകൂലായിരുന്ന, കുടുംബ ശിഥിലമാവൂലേ, നശിച്ചു പോകൂലേ അതോടുകൂടി.
നിങ്ങളങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലിയൊന്നുമില്ലായിരുന്നു. കയ്യും കാലും തല്ലുപിടിച്ച് ആ മൂലൊക്കെ ഇട്ടിട്ട് ഭക്ഷണം തരുമായിരുന്നു.
കൈയും കാലും തല്ലി അടിച്ച് മൂലയ്ക്ക് ഭക്ഷണം തരുമോ? എന്തിനു പിന്നെ?
ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമാണോ തന്നെ എനിക്ക്?
Chicking Value Plus Card. Just pay Rs 2,999 and get food worth Rs 4000.